നിങ്ങളൊരു ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ബാലൻസ് വരുന്ന തുണിയിൽ നിന്ന് എന്തൊക്കെ സ്റ്റിച്ച് ചെയ്യും? ഞാൻ സ്റ്റിച്ച് ചെയ്ത് കാണിക്കട്ടോ. അത് ഞാനൊരു നൈറ്റി ബിറ്റിൽ ഒരു ചുരിദാർ ടോപ്പിന് മാർക്ക് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ എനിക്ക് എൻ്റെ ഇതിൻ്റെ താഴത്തെ ഭാഗത്ത് കുറച്ച് തുണിയുണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് ഞാൻ തുന്നിയൊരു സാധനം എന്താണെന്ന് കാണിക്കാം കേട്ടോ. അതാ ഫസ്റ്റ് നമ്മൾ ചുരിദാർ തുന്നിയിട്ടുണ്ട്. ഷോർട്ട് സ്ലീവാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അതുകൊണ്ടാണ് എനിക്ക് ബാലൻസ് വന്നത്. ഇതാ നമ്മളത് വെച്ചിട്ടൊരു ഇന്നർ തുന്നിയിട്ടുണ്ട്. ഇതിനകത്ത് പാഡ് വെച്ച് കൊടുത്തിട്ടാണ് കേട്ടോ തുന്നിയിട്ടുള്ളത്. സ്ട്രാപ്പിന് ഈ ബ്രായുടെ സ്ട്രാപ്പിൻ്റെ ആ ആ ഒരു സംഗതി തന്നെ നമുക്ക് പെർ മീറ്റർ ഇത്ര രൂപ എന്ന് വാങ്ങാൻ കിട്ടും കേട്ടോ. ഞാൻ എനിക്കതിൻ്റെ മീറ്റർ റേറ്റ് ഓർമ്മയില്ല. ബാക്കിൽ ഇങ്ങനെ ഹുക്സ് കൊടുത്തിട്ടുണ്ട്. നല്ല കംഫർട്ടബിളായിട്ടുള്ള ഇടാൻ നല്ല സുഖമുള്ള ടൈപ്പ് ബ്രായാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. ഇത് കൂടാണ്ട് ഒരു കുഞ്ഞു സംഗതിയും കൂടെ തുന്നിയിട്ടുണ്ട്. ഇതാ ഒരു കുഞ്ഞ് സ്ക്രഞ്ചിയും കൂടെ തുന്നിയിട്ടുണ്ട് കേട്ടോ. ഈ സ്ട്രാപ്പ് വേണമെങ്കിൽ നമുക്ക് ഈ ക്ലോത്തിൽ തന്നെ ചെയ്യാമായിരുന്നു. ഞാൻ പിന്നെ ഇടാനുള്ള ഒരു ആ ഒരു ഇലാസ്റ്റിക് ഫീൽ കിട്ടാൻ വേണ്ടിയിട്ട് ആ ഒരു ബ്ലാക്ക് സ്ട്രാപ്പ് തന്നെ വെച്ചു എന്ന് മാത്രം കേട്ടോ. അത് കോട്ടൺ വെച്ചാലും കംഫർട്ടബിൾ ആയിരിക്കും, ഇങ്ങനെയാണെങ്കിലും നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തൊക്കെയാണ് ബാലൻസ് വരുന്ന ക്ലോത്തിൽ നിന്ന് ചെയ്യാന്നുള്ളത് പറയൂ കേട്ടോ. എനിക്ക് എന്തായാലും ഒരു നൈറ്റി ബിറ്റിൽ നിന്ന് ഇത്രയൊക്കെ തുന്നാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ നിങ്ങൾ പറ, എങ്ങനെയുണ്ട്? നല്ല ഐഡിയ അല്ലേ? അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. Thank you.
Thank you.